ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ പാചകമാണ്. ഡേ ഇൻ my ലൈഫോ അങ്ങനെയൊന്നുമല്ല, കുറച്ച് പാചകവും പിന്നെ ചെറിയൊരു പാചകവുമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ചെറിയ മത്തിയില്ലേ, ചെറിയ ചാള, അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഞാനിങ്ങനെ മുറിക്കുവാണ്. ഇച്ചിരി പാടാണ് അത് മുറിച്ചെടുക്കാൻ, കാരണം തീരെ ചെറുതാണ് കേട്ടോ. അത് നല്ല പറ്റിക്കാൻ നല്ലതാണ്, തേങ്ങയിട്ട് അരച്ച് വെക്കാൻ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ പിന്നെ കുറച്ച് പാചകവും ഞാനെങ്ങനെയാണ് ചെയ്യുന്നതും പിന്നെ അതിൻ്റെ ഒരു എന്താ പറയുന്നത് വീഡിയോയും പിന്നെ നമ്മുടെ വീട്ടിലെന്താണ് നോർമൽ കറികൾ വെക്കുന്നത്, അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് എടുക്കാമെന്നിങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇച്ചിരി ടാസ്ക്കാണ് മക്കളെ ഈ ഒരു മീൻ വെട്ടുന്നത്, കാരണം കൈ നിൽക്കത്തില്ല, തീരെ ചെറുതല്ലേ. അപ്പം പിന്നെ നമ്മളതിൻ്റെ തലയെടുക്കത്തില്ലല്ലോ. വലിയ വലിയ മീൻ്റെയൊക്കെയാണെങ്കിൽ നമ്മൾ തലയെടുക്കും കേട്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ മീൻ്റെ ഒന്നും തലയെടുക്കത്തില്ല. അപ്പം ഈ ചിരി മുഖത്ത് കാണുന്നത് പോലെയല്ല, വെട്ടാൻ വളരെ പാടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ആ മീനൊക്കെ ഒന്ന് വെട്ടി ഒന്ന് സെറ്റാക്കി നിങ്ങളെ കാണിക്കുന്നതാണ്. വെക്കുന്ന രീതിയും കൂടെ കാണിച്ചു തരാം, എങ്ങനെയാണ് ഞാൻ വെക്കുന്നതെന്നുള്ളത്. ഈ കൊച്ചു കൊച്ചു മീൻ എങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. തേങ്ങ അരച്ച് ഉണ്ടമുളക് ഇട്ട് നമ്മൾ പറ്റിക്കുമെന്ന് പറയും. നമ്മുടെയൊക്കെ നാട്ടിൽ മീൻ പറ്റിക്കുക എന്ന് പറയും, പറ്റിച്ച് വെക്കുക എന്ന് പറയും. ഞാൻ പറ്റിച്ചായിട്ടല്ല വെക്കുന്നത്, ഇച്ചിരി ചാറായിട്ടാണ് വെക്കുന്നത്. അപ്പം ഉണ്ടമുളകിൻ്റെയൊക്കെ ഫ്ലേവർ ഇട്ട് വെക്കുമ്പം ഒരു പ്രത്യേക ഒരു ടേസ്റ്റല്ലേ അങ്ങനെ വെക്കുന്നത്. അപ്പം ഞാൻ അതുകൊണ്ടത് തേങ്ങ അരച്ചാ വെക്കുന്നത്. പൊതുവേ കൊച്ചുമീനെല്ലാം നമ്മുടെ ഇവിടെ അങ്ങനെയാണ് വെക്കുന്നത്. ഇച്ചിരി വലിയ വലിയ മീനുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുളക് ചാറ് വെക്കാറുള്ളൂ. ഇല്ലാതെ ബാക്കി എല്ലാ മീനും നമ്മളെന്നാ പറയുന്നത് തേങ്ങ അരച്ച് ഉണ്ടമുളകൊക്കെ ഇട്ട് അങ്ങനെ ചിലപ്പം പറ്റിച്ച് വെക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി ചാറായിട്ട് വെക്കും. പക്ഷെ പിള്ളേർക്ക് ഇഷ്ടമല്ല ഇവിടെ ഈ പച്ചയരച്ച് വെക്കുന്നത്. ബാക്കി അമ്മൂമ്മയ്ക്കൊക്കെ കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ പച്ചയരച്ച് തന്നെ വെക്കാം എന്നിങ്ങനെ വിചാരിച്ചിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് വെട്ടുക എന്നുള്ളൊരു ടാസ്ക് ഭയങ്കരമാണ് കേട്ടോ. അനാക്കൊണ്ട് പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ച് പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട വെട്ടിയേക്കാം. പിന്നെ അത് ചിലതൊക്കെ ഉണ്ട് വലുത്, പിന്നെ ചെറുത് കുറച്ചൊക്കെ ഉള്ളൂ അത് ചെറുത്, ചിലത് വലിയതും ഉണ്ട് ചെറുതും ഉണ്ട്, രണ്ടും കൂടെ മിക്സാണ്. വലുതൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മുറിക്കുന്നുണ്ട്, പക്ഷേ ഈ ചെറുത് മുറിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. കാരണം ഇത് കഴുകാൻ എളുപ്പമാണ്, പക്ഷേ വെട്ടാൻ ഇച്ചിരി പാടാണ്. എനിക്കിങ്ങനെ മീൻ വെട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇന്ന മീനൊന്നുമില്ല, വലിയ വലിയ മീനൊക്കെ വെട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. തൊലി ഉരിയുന്ന മീനൊക്കെ ഇല്ലേ, നമ്മൾ ചൂര, അങ്ങനെ കേര, അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ മീൻ മേടിച്ചിട്ട് അതിൻ്റെയൊക്കെ തൊലി ഉരിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പ്രത്യേക രസമാണ് മീൻ വെട്ടാൻ. എനിക്ക് അന്നും ഇന്നും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇങ്ങനെ മീൻ വെട്ടുക എന്നുള്ളത്. അതിൻ്റെ സ്മെല്ലൊഴികെ ബാക്കിയെല്ലാം ഇഷ്ടമാണ്, കഴിക്കാനും ഇഷ്ടമാണ്, വെട്ടാനും ഇഷ്ടമാണ്. എപ്പോഴാണെങ്കിലും വെട്ടാനും എടുക്കാനും ഒന്നും മടിയില്ല. അപ്പോൾ നമുക്ക് നേരെ അതിനെ എങ്ങനെയാണ് കഴുകി വൃത്തിയാക്കി വെക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ മീനെല്ലാം കഴുകി ഇതാ സെറ്റാക്കിയിട്ട് പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ തിരുകുവാണ്. നമുക്ക് തേങ്ങ അരച്ചല്ലേ അത് കറി വെക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള തേങ്ങ തിരുകുക. എനിക്കിഷ്ടമല്ലാത്തൊരു ജോലിയാണ് മക്കളെ ഈ തേങ്ങ തിരുകുക എന്നുള്ളത്. ബാക്കി എന്ത് സഹിക്കാം, ഈ തേങ്ങ തിരുങ്ങുക, പാത്രം കഴുകുക, ഇതൊന്നും എനിക്ക് പറ്റിയ ജോലിയല്ല. എനിക്കെന്തോ പൊതുവെ ഇഷ്ടമല്ല, പിന്നെ ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ദാണ്ട് അതിനായിട്ടുള്ള തേങ്ങ ദാണ്ട് ഇങ്ങനെ തിരുമണം. വലിയ തേങ്ങ ഫ്രിഡ്ജിലിരുന്നതാണ് കേട്ടോ, നല്ല കട്ടിയുണ്ട്, തിരുമാൻ പറ്റുന്നില്ല. ഇടയ്ക്ക് എൻ്റെ കയ്യെ കൊള്ളുന്നുമുണ്ട്. ഇച്ചിരി കട്ടിയാണ്, കാരണം ഫ്രിഡ്ജിൽ നിന്ന് ഞാനെടുത്ത് വെളിയിൽ വെക്കാൻ പറയും. കേടാവാതിരിക്കാൻ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുമല്ലോ ബാക്കി അരച്ചതിൻ്റെ ബാക്കി. അപ്പോൾ അങ്ങനത്തെ തേങ്ങയാണ്, ഒരു ഇച്ചിരി പാടാണ്. ഞാൻ അങ്ങനെയുള്ള സമയങ്ങളൊക്കെ വേറെ തേങ്ങ പൊട്ടിക്കും കേട്ടോ. പിന്നെ ഞങ്ങളുടെ അമ്മ ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ തേങ്ങ ഇരിക്കുമ്പോൾ എന്നെ ചീത്ത പറയും, ഈ ഇരിക്കുന്ന തേങ്ങ തീരാതെ അടുത്ത തേങ്ങ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഒരുവിധം സർവ്വബലവും കൊടുത്തിട്ടാണ് ഞാൻ തിരുമുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര തിരുകിയിട്ടും തിരുകിയിട്ടും തേങ്ങ ഇങ്ങോട്ട് വരുന്നില്ല, അതിൽ തന്നെ ഇരിക്കുക. സാധാരണ നമ്മളൊരു തേങ്ങയൊക്കെ പൊട്ടിച്ചങ്ങോട്ട് അരയ്ക്കുമ്പോഴത്തേക്കും ടപ്പ് ടപ്പ് ടപ്പെന്ന് തിരുമ്മി തീരും. ഞാനിങ്ങനെ ആലോചിക്കുക, ഇട്ടിട്ടും ഇട്ടിട്ടും പെരുമ്പയറും കുറ്റി നിറയുന്നില്ലല്ലോ എന്ന് പറയുന്ന പോലെ ഒരു അവസ്ഥയാണ് കേട്ടോ മക്കളെ. എന്തായാലും സാരമില്ല, ഇറങ്ങിയില്ലേ, ഇനി നനഞ്ഞു, ഇനി കുളിച്ച് കയറാമെന്ന് വിചാരിക്കുന്നു. അതാ ഞാൻ പല സൈഡും വെച്ച് തിരുകുക. കണ്ടോ, എൻ്റെ കയ്യിൽ നിന്ന് പോയി, എൻ്റെ കൈ ഒന്ന് മുറിഞ്ഞു അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ ഇതൊന്നും നമുക്കൊരു പുത്തരിയല്ലല്ലോ സഹാവേ. അപ്പോൾ തേങ്ങയൊക്കെ തിരിങ്ങിയത് തന്നെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനകത്തോട്ട് നമ്മൾ ഇഞ്ചിയില്ലേ, ഇഞ്ചി ഇട്ടു. അതിനുശേഷം ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇച്ചിരി കളർ ഇവിടെ വേണം, മഞ്ഞിച്ചിരിക്കുന്ന ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് നല്ല എന്താ പറയുന്നത് ചുമന്ന ഇതിലിരിക്കണം. ഇവിടെ മഞ്ഞിച്ചങ്ങനെ ഇരിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാനത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ചിലയിടത്തൊക്കെ നല്ല മഞ്ഞ കളറിൽ വെക്കും, നമുക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ശകലം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഇതിന് വേണ്ടിയിട്ട് ശകലം മല്ലിപ്പൊടിയും കൂടെ അതിനകത്ത് ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമ്മളതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആർക്കും മഞ്ഞിച്ചിങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ ഒരു ശകലം ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം ആവശ്യത്തിന്, നമുക്കറിയാലോ ഒരു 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 തേങ്ങ എടുക്കുമ്പോൾ അതിനെന്തൊക്കെ വേണമെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അത്രയും സാധനങ്ങൾ, ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ മുളക് പൊടിയും ഇട്ട ശേഷം ആവശ്യത്തിനുള്ള വെള്ളം, അരച്ച് ചേർക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഞാനതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനെ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അതാ നമ്മൾ മീൻചട്ടിയിലോട്ട് നമ്മൾ ആ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ നല്ല പരുവത്തിനതാണ് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ്ട് നന്നായിട്ട് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പിന്നെ ആ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടെ കളയാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൂടെ വേണ്ട അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ അരപ്പും പിന്നെ നമ്മുടെ ജാറിനകത്ത് കുറച്ചുള്ളത് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് മിക്സാക്കി നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതൊന്ന് പറ്റി മീൻ കൊച്ചു മീനല്ലേ, പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് നമ്മുടെ പ്രധാന ഘടകമായ ഉണ്ടമുളകാണ്. നമ്മുടെ ഇവിടെ ഉണ്ടമുളക് എന്നാണ് പറയുന്നത്. ഞാൻ 3 ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്. അല്ലെ തന്നെ എരിയായിരിക്കും, അതുകൊണ്ടൊരു 3 ഉണ്ടമുളക് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം. അപ്പോൾ ഇനി നമുക്കതുകൊണ്ട് അതിലേക്ക് ഉണ്ടമുളക് കീറി കീറി ഇട്ട് കൊടുക്കാം.
ഞാൻ 3 ഉണ്ടമുളകാണ് എടുത്തത്. ഇവിടെ അമ്മയ്ക്കൊന്നും എരിയൊന്നും അങ്ങനെ പറ്റത്തില്ല. എന്നാൽ പോലും ഉണ്ടമുളക് ഇടുമ്പോൾ ഒരു ടേസ്റ്റല്ലേ, ഒരു മണവും അതിൻ്റെ ഇതായതുകൊണ്ട് ഞാൻ അതിനകത്തോട്ട് 3 ഉണ്ടമുളക്, നമ്മുടെ ഇവിടെ തന്നെ ഉണ്ടാകുന്ന ഉണ്ടമുളക് കേട്ടോ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഉണ്ടമുളകാണ്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് 3 ഉണ്ടമുളകോടെ നമ്മൾ ചേർത്ത് അതിലോട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 3-4 കൊടംപുളി, നമ്മുടെ ഇവിടെ പുളിയുണ്ട്, പുളിമരമുണ്ട്, അതിൽ നിന്നുള്ള പുളിയാണ് കേട്ടോ നമ്മൾ പറിച്ച് ഉണക്കി വെക്കും. അതിൻ്റെ മോളാണ് കേട്ടോ, അമ്മ ആഹാരം കഴിച്ചു എന്ന് വന്ന് പറയുവാണ്. അപ്പോൾ ആ പുളിയാണ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതും ഞാനിങ്ങനെ ചെറുക്കെ കീറി കീറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ വലുതായിട്ട് പുളി കിടക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കീറി കീറി അതിലോട്ട് ആ പുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 പുളി, വലിയ 4 പുളി, അത് മുറിക്കുമ്പോൾ അതിനകത്ത് ആവശ്യത്തിന് കാണുമല്ലോ. അപ്പോൾ നമ്മൾ അതുകൂടെ അതിനകത്ത് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഉണ്ടമുളകും ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ മീൻ കറി വെക്കുമ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് വേണ്ടതെന്നുള്ളത്. പിന്നെ വേണ്ടത് നമ്മൾ ഫ്രഷ് കരിയാപ്പില, അപ്പുറത്തെ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന ഫ്രഷ് കരിയാപ്പില. അപ്പോൾ അതുകൂടെ വേണ്ട നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി എടുക്കുക. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ വേണം, ഇച്ചിരി കൊഴുക്കേയിരിക്കണം. അപ്പോൾ ശകലം കൂടെ വെള്ളം ചേർത്ത് ഞാൻ നന്നായിട്ട് അതൊന്ന് എന്താ പറയുന്നത് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് അത്രയും വെള്ളം മതി, ഒത്തിരി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒത്തിരി വെള്ളമായാൽ പറ്റാനും പാടാണ്, പിന്നെ അതൊരുമാതിരി വെന്തുടഞ്ഞ് എന്താ പറയുന്നത് പന്നലായിപ്പോവും. അപ്പോൾ പിന്നെ അത് ഞാൻ കഴുകി വെച്ചേക്കുന്ന മത്തി, നമ്മൾ വൃത്തിക്ക് കഴുകി എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ മീനിനി നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. മീനോടിട്ട് അതിലോട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒത്തിരി ചെറുതായിട്ട് മുറിച്ചില്ല, അങ്ങനെ ചെറിയ മീനാണല്ലോ. അപ്പോൾ പിന്നെ അത് നീളത്തിൽ തന്നെ അങ്ങ് ഇട്ടു. കാരണം രണ്ടായിട്ട് മുറിക്കത്തക്കതായിട്ടുള്ള മീനില്ല. വലിയ മത്തിയൊക്കെ ആണെങ്കിൽ ഒക്കെ നമുക്ക് രണ്ടായിട്ട് മുറിച്ചിടാം, ഇതല്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ച് മതി ആയതുകൊണ്ടും ദേ അതുകൂടെ അതിനകത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മീനെല്ലാം തന്നെ അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇനി ഇളക്കി കൊടുക്കണം. ഉപ്പും ഈ മീനും എല്ലാം കൂടെ അരപ്പിനകത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി 4 സൈഡിൽ നിന്നും എല്ലാം ഒതുക്കി അതവിടെ വെച്ചതിന് ശേഷം നമ്മൾ എന്താ പറയുക, കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലോട്ട് തൂകി കൊടുക്കുന്നുണ്ട്. ഒന്നിത് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വാങ്ങുമ്പോഴും നമ്മൾ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി നമുക്കിനി ഇത് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ അത് അടുപ്പിലോട്ട് സെറ്റാക്കിയതിന് ശേഷം നമുക്കിനി അടുത്തത് പാവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടിയിട്ട് പാവയ്ക്ക അരിയാം. അപ്പോൾ കുഞ്ഞു പാവയ്ക്കയാണ്, തീരെ ചെറിയ പാവയ്ക്ക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊന്ന് നെടുകെ, ആദ്യം ഞാൻ വിചാരിച്ചു എല്ലാം അരിഞ്ഞിടാമെന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു വേവാൻ പിന്നെ പാടായിരിക്കുമല്ലോ. അപ്പോൾ ഞാനപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു അത് ചെറുതായിട്ട് അരിയാം, രണ്ടായിട്ട് കീറിയിട്ട് അത് ചെറുതായിട്ട് അരിയാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനകത്തുള്ള കുരുവുണ്ടല്ലോ അതൊക്കെ കളഞ്ഞിട്ട് ഇതാ നമ്മളിങ്ങനെ അരിയുകയാണ്. പിന്നെ ഞാൻ അരിയാൻ ഇച്ചിരി സ്പീഡാണ് കേട്ടോ. എല്ലാവരും വിചാരിക്കും അയ്യോ ഇങ്ങനെ അരിയല്ലേന്നൊക്കെ എന്നോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് അരിയാൻ ഭയങ്കര സ്പീഡാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കുരു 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 കുരുരാന്ന് അരിയും. നല്ല കുഞ്ഞ് എന്താ അധികം മുറ്റാത്ത നല്ല കിളുന്ന പാവയ്ക്കയില്ലേ, ആ പാവയ്ക്ക. അപ്പോൾ അതുകൊണ്ട് അരിയാനും വളരെ എളുപ്പമാണ്. പിന്നെ നല്ല പിച്ചാത്തിയാണ് കേട്ടോ. എനിക്ക് എന്തരിഞ്ഞാലും പിച്ചാത്തി എന്താ പറയുന്നത് നല്ല മൂർച്ച വേണം. അങ്ങനെയുള്ള പിച്ചാത്തിയാണെങ്കിൽ ഓക്കെ.
എനിക്ക് എന്നാ പറയുന്നത്, നന്നായിട്ട് അരിയാൻ പറ്റും. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ പാവയ്ക്ക ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മക്കളെ. എനിക്കിഷ്ടമല്ല പാവയ്ക്ക കേട്ടോ. ഇവിടെ അമ്മയ്ക്ക് ഇഷ്ടമാണ്, അമ്മൂമ്മയ്ക്ക് ഇഷ്ടമാണ്, പിള്ളേരും കഴിക്കത്തില്ല. അംഗനവാടി ചില ദിവസം ചോദിക്കും എന്തുവായിരുന്നു മക്കളെ കൂട്ടാൻ? അപ്പോൾ അവർ പറയും പാവയ്ക്കാത്തോരനായിരുന്നു അമ്മ, നാളെ ഞങ്ങൾക്ക് പാവയ്ക്കാത്തോരൻ വെച്ച് തരണേ. വെച്ച് കൊടുക്കുമ്പോൾ പറയും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അത് അവളുമാരുടെ സ്ഥിരം പരിപാടി. അംഗനവാടി പോയിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കുകയും കഴിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് വേണമെന്ന് പറയും. നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അവളുമാർക്ക് വേണ്ട. അതെന്നതാണെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. അതുപോലെ തന്നെ ബീട്രൂട്ട് അംഗനവാടി ഭയങ്കര ഇഷ്ടമാണ്, അംഗനവാടി കഴിക്കും. വീട്ടിൽ വെച്ച് കൊടുത്താൽ അവളുമാർ കഴിക്കത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പിന്നെ കറി മോര് കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്താ പറയുന്നത്, പാവയ്ക്ക മെഴുക്ക് പുരട്ടി കൂടെ വെക്കാം, അതുകൂടെ ആകുമ്പോഴത്തേക്കും സെറ്റാവുമല്ലോ. അപ്പോൾ അതിങ്ങനെ അരിയുകയാണ് ഞാൻ. പിന്നെ ഓരോന്നോരോന്നായിട്ടൊന്നും അരിയാൻ നിന്നില്ല. കൈ കിട്ടിയ മൂന്നെണ്ണമൊക്കെ പിടിച്ച് വെച്ച് രണ്ടെണ്ണമൊക്കെ പിടിച്ച് വെച്ച് അങ്ങോട്ട് അരിയുവാണ്. കൈ മുറിയൊന്നും പേടിക്കണ്ട, ഞാൻ കയ്യിൽ കയ്യുറ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പാവയ്ക്കയെല്ലാം അരിഞ്ഞ് സെറ്റാക്കി സവാളയൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ച് ഇതാ അടുപ്പിലോട്ട് വെച്ച്. ഞാൻ വെള്ളം ചേർക്കത്തില്ല വേവിക്കാൻ വേണ്ടിയിട്ട്. പച്ചമുളക് കൂടെ കീറിയിട്ടതിന് ശേഷം ഞാൻ എണ്ണയൊഴിച്ച് ഉപ്പും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് മുരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വെള്ളം ഒഴിച്ച്, ചിലർ വെള്ളം ഒഴിച്ച് വേവിക്കാറുണ്ട് പയറും പാവയ്ക്കയൊക്കെ, പക്ഷേ ഞാനത് വേവിക്കാറില്ല. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ഇവിടെ മീനെല്ലാം കറി സെറ്റായിട്ട് നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ മീൻ കറി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെയ്യുന്ന വീഡിയോ ഒക്കെ എല്ലാവരെയും ഒന്ന് കാണിക്കാം. അപ്പോൾ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.